മീൻ അടുപ്പത്താക്കി കേട്ടോ. ഉപ്പും കുരുമുളകും എല്ലാം ചേർത്ത് മീൻ അടുപ്പത്ത് വെന്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് മീനിൻ്റെ തോരൻ്റെ എല്ലാ കൂട്ടും നമുക്ക് ഒന്ന് കണ്ട് നോക്കാം. അതാണ്ട് ഞാൻ തേങ്ങാവെള്ളം പൊട്ടിച്ച് ഒട്ടുമില്ല. ദാണ്ടെ തേങ്ങ മാത്രമേ ഉള്ളൂ, ഉണക്കത്തേങ്ങയാണ്. നമുക്കിതാണ് ആവശ്യം. എന്താണ്ട് കുറച്ച് വെള്ളം മാത്രമേ കിട്ടിയുള്ളൂ. ആ പിന്നെ നിങ്ങൾക്ക് ഞാൻ വേണ്ട ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. എന്തൊക്കെയാണ് നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ, അതാണ്ട് ഉള്ളി വേണം, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് വേണം, പച്ചമുളക് വേണം, തക്കാളി വേണം. പിന്നെ നമ്മുടെ ഈ തോരനകത്ത് നമ്മൾ മുരിങ്ങയില ഒഴിവാക്കിയിട്ടില്ല കേട്ടോ. നിങ്ങൾ വിചാരിക്കും ജയ സ്നാക്സ് ഉണ്ടാക്കുമ്പോഴും മുരിങ്ങയില ഇടുന്നു, ജയ സ്നാക്സിന് തോരൻ ഉണ്ടാക്കുമ്പോഴും എരിശ്ശേരി ഉണ്ടാക്കുമ്പോഴും. അതെ, ഞാൻ മീൻ തോരൻ ഉണ്ടാക്കുവാണ്, മീൻ പുട്ട്. അതിൽ എനിക്ക് മുരിങ്ങയില അത്യാവശ്യമാണ്. അതുകൊണ്ട് നമ്മൾ ഇന്നലെ ഞാൻ കണ്ടവർക്കറിയാം, ലൈവിൽ വന്നവർക്കറിയാം, ഞാൻ നിറച്ചും മുരിങ്ങയില വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. കുറച്ചും കൂടെ ഉണ്ടായിരുന്നു ഓരോരുത്തർക്ക് കൊടുത്ത്. പിന്നെ ദാണ്ട വേണ്ട ഇൻഗ്രീഡിയൻസ് മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഫിഷ് മസാല അല്ലെങ്കിൽ ഫിഷ് ഫ്രൈയുടെ മസാല ഉണ്ടെങ്കിൽ അതിടാം, പിന്നെ ഗരം മസാല. ഇത്രയാണ് നമുക്ക് വേണ്ടത്. കണ്ട ഇതിനെല്ലാം നമുക്ക് വഴറ്റി മസാല ചേർക്കണം. അപ്പോൾ ശരി, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാൻ പറഞ്ഞില്ല ഇച്ചിരി വെള്ളമേ ഉള്ളായിരുന്നു. അപ്പോൾ നമുക്കിനി തേങ്ങാക്കൊത്ത് വേണം. അപ്പോൾ നമുക്ക് തേങ്ങാക്കൊത്തെടുക്കാം. ശരി, തേങ്ങ പിച്ചാത്തി എടുത്തിട്ടേ കൊത്തെടുക്കാം. അപ്പം നമുക്ക് തേങ്ങ തിരുമാം കേട്ടോ. മീൻ തോരൻ നമുക്ക് തേങ്ങ അത്യാവശ്യമാണ്. ദാണ്ടേ നമ്മൾ അരമുറി തേങ്ങ പോലും നമ്മൾ എടുത്തിട്ടില്ല കേട്ടോ. ദാണ്ടെ ഇത്രയും തേങ്ങ ബാക്കിയുണ്ട്. ഇത്ര തേങ്ങ നമുക്ക് മതി. നല്ല ഉൾക്കട്ടിയുള്ള തേങ്ങയാണ് കേട്ടോ. തോനെ തേങ്ങ കിട്ടി. ഇഞ്ചി വെളുത്തുള്ളി അരച്ചില്ലേ, ആ മിക്സിയിൽ ഞാൻ തേങ്ങ ഇട്ട് കൊടുക്കണം കേട്ടോ. ആദ്യം കുറച്ച് തേങ്ങ, പിന്നെ മസാലയെല്ലാം ഇട്ടിട്ട് പിന്നെ നമുക്ക് തേ മേളിൽ തേങ്ങ ഇട്ട് കൊടുക്കാം. മസാലയെല്ലാം ഇട്ട് കൊടുക്കാം. എനിക്ക് താത്ത് വെച്ചിട്ടുണ്ട്, ചിലപ്പോൾ വീഴാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഒരു മിനിറ്റ്. അങ്ങനെ ഞാൻ മസാലയെല്ലാം തട്ടിയിട്ടു ബാക്കി തേങ്ങയും കൂടി ഇട്ട് നമുക്ക് അരയ്ക്കാം. ഒരു കാര്യം മറന്നു കേട്ടോ, നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ അരയ്ക്കാം. ഞാൻ പിഞ്ച് കറിവേപ്പില എടുത്തു പിന്നെ കേട്ടോ. പിഞ്ച് കറിവേപ്പില കുറച്ച് ഇരുന്നിട്ട് അത് കളയണ്ടെന്ന് വെച്ച് ഞാൻ അതങ്ങോട്ട് അരയ്ക്കാനെടുത്ത്. പിന്നെ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, അരപ്പൊക്കെ അരയ്ക്കുമ്പോൾ ഒരു ഇച്ചിരി ഉപ്പ് നമ്മൾ ആ തേങ്ങയുടെ അരപ്പിൽ ഇട്ട് കൊടുത്താൽ ആ ഇച്ചിരി ഉപ്പ് അരപ്പിലും പിടിക്കും. ചീനിച്ചട്ടി വെച്ചു കേട്ടോ. കടുക് നമുക്ക് കടുക് ഉലുവയും കൂടെ എണ്ണ ചൂടായി. ഞാൻ കടുകും കുറച്ച് ഉലുവയും കൂടെ ഇട്ട് കൊടുത്തു കേട്ടോ. അതിനുശേഷം ഞാൻ പച്ചമുളക് ഇട്ട് കൊടുത്തു. പച്ചമുളക് ഒന്ന് പൊട്ടിത്തെറിച്ചതിന് ശേഷം ഞാൻ ഉള്ളി ഇട്ട് കൊടുക്കുവാണ്. ഉള്ളി ഇട്ട് കൊടുത്തത് ഉപ്പും കൂടെ അങ്ങ് ഇട്ട് കൊടുത്തു കേട്ടോ. പെട്ടെന്ന് വഴണ്ട് കിട്ടും, അതുകൊണ്ടാണ് ഞാൻ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇതൊക്കെ ഇരുന്ന് വഴരട്ടെ. വലിയ ചീനിച്ചട്ടി കേട്ടോ, നമുക്ക് ഗ്യാസ് ഫുൾ വലിയ, അതുകൊണ്ട് നിങ്ങൾക്ക് സാധനങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ ഒന്നും ഇല്ലാത്ത കണക്ക് തോന്നും.
എപ്പോൾ വഴറ്റിയാലും ഞാനൊരു ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. എനിക്ക് ഈ വെള്ള വെള്ള കാണുമ്പോൾ ഒരുമാതിരി വരും. ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്താലേ, നമ്മൾ അരയ്ക്കാൻ മഞ്ഞപ്പൊടി ഇച്ചിരി എടുത്ത് പിന്നെ മീനിൽ ഉപ്പും കുരുമുളകും ഇട്ട് വേവിച്ച് ഒരു ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ടിടുന്നത് നല്ലതാണ്. ഗെയ്സ്, എനിക്കൊരു അബദ്ധം പറ്റി പറ്റിയെന്നങ്ങ് പറഞ്ഞാൽ മതി. തേങ്ങാക്കൊത്തിട്ട് വഴറ്റാൻ മറന്നുപോയി. ഇത്ര എണ്ണ സൈഡിലോട്ടിട്ട് പിന്മാറുന്ന പ്രശ്നമില്ല, നമുക്ക് സൈഡിലിട്ട് കൊടുക്കാം. ഉള്ളിയെ കുറച്ച് ഇങ്ങോട്ട് മാറാം. ഇതങ്ങ് ഇതങ്ങ് അങ്ങ് കരിയണമെന്നില്ലല്ലോ. തേങ്ങ ഇച്ചിരി ഫ്രൈ ആയി കിട്ടിയാൽ മതിയല്ലോ. ആ എണ്ണയിൽ കിടന്ന് ഫ്രൈ ആവട്ടെ. നമ്മുടെ തേങ്ങ കുറേശ്ശെ കുറേശ്ശെ മൊരിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. ശകലം കളറ് മാറുന്നുണ്ട്. ഉള്ളിയെല്ലാം ഞാനിങ്ങ് സൈഡാക്കി. സത്യം പറയല്ല, ഞാനിങ്ങനെ ഈ നിങ്ങളുടെ അടുത്ത് സംസാരിച്ചിരുന്ന് ഇതങ്ങ് മറന്നുപോയി. നമ്മുടെ തേങ്ങയൊക്കെ കളറൊക്കെ മാറി കേട്ടോ. നമുക്കിനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇച്ചിരി മീൻ ഇച്ചിരി കൂടുതലുണ്ട് കേട്ടോ. മീനും അതനുസരിച്ചുകൊണ്ടാണ് എണ്ണ ഇന്ന് ഇച്ചിരി കൂടുതൽ കാണുന്നത്. അപ്പോൾ കറക്റ്റ് എണ്ണ ആ സമത്തിലോട്ടാവും മീനും നമ്മുടെ മസാലക്കൂട്ടെല്ലാം ഇടുമ്പോൾ. ഇഞ്ചിയും പേസ്റ്റ് എല്ലാം വഴണ്ട് ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി കറിവേപ്പില കൂടെ ഞാനങ്ങ് ഇട്ട് കൊടുത്തേ. തക്കാളിയും കറിവേപ്പില ഇട്ടതിന് ശേഷം ഞാനിതൊക്കെ കുറച്ച് നേരം അടച്ച് വേവിക്കണം കേട്ടോ. അല്ലെങ്കിൽ ഈ തക്കാളിയെ എന്തോ പെട്ടെന്ന് ഇത് അടി പിടിക്കും. ഇത് അടച്ച് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വെള്ളമെല്ലാം ഇറങ്ങി പിന്നെ എണ്ണ തെളിയും വരെ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കിത് തുറക്കാം. ദാണ്ട ഇപ്പം തക്കാളിയുടെയൊക്കെ എണ്ണ, തക്കാളിയുടെ വെള്ളം വലിഞ്ഞ് എണ്ണയൊക്കെ വന്ന് ഇനി നമുക്ക് ബാക്കി ജോലിയിലോട്ട് പോകാം. ഇനി നമുക്ക് മീനിൻ്റെ തോരനാണ്. ദാണ്ട ഞാൻ ഒരു കൈപ്പിടി എന്ന് പറഞ്ഞാൽ ഇത് രണ്ട് കൈപ്പിടികളുണ്ട്. നിറച്ച് മുരിങ്ങയില എടുത്തിട്ടുണ്ട്. ഇത് അങ്ങോട്ട് എടുത്തിട്ട് ഇങ്ങനെ ടൈറ്റ് അങ്ങോട്ട് പിടിച്ചിട്ട് ഇതിനെ മെല്ലെ മെല്ലെ ഇങ്ങനെ അരിയണം. ഒരു വട്ടം അരിഞ്ഞാൽ മതി കേട്ടോ. ഏതൊക്കെ അരി അരി അരിയുമ്പം കൊള്ളുന്നോ അത്രയും അരിഞ്ഞാൽ മതി. നമ്മളിതാ ഇത്രയും മുരിങ്ങയില ഇതിനകത്ത് ഇടുന്നുണ്ട്. എൻ്റെ ഈ മീൻതോരൻ മുരിങ്ങയിലയിൽ എന്താ മുരിങ്ങയില ഇച്ചിരി കൂടുതലുള്ളൊരു തോരനാണ്. ഇനി നമുക്ക് ആ മസാലക്കൂട്ടിലോട്ട് അതെല്ലാം വഴണ്ടിരിക്കുക. മുരിങ്ങയില ഇട്ട് കൊടുക്കാം. മുരിങ്ങയില ഇട്ടതിന് ശേഷം നമുക്കെല്ലാം കൂടെ ഒന്ന് ഇളക്കാം. തീ നല്ല കുറച്ച് വെക്കണം കേട്ടോ. ഇനിയത്തെ ജോലി എന്ന് പറയുന്നത് ഈ കുരുമുളകും മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ച് നമ്മൾ വെച്ച മീനിൻ്റെ മുള്ളെല്ലാം കളഞ്ഞിട്ട് നമ്മളതിനെ നല്ല സ്മാഷ് ചെയ്ത് നമ്മൾ കൊടുക്കണം. ഇത്രയുണ്ട് നമുക്ക്. ഇനി നമുക്ക് വേണ്ടത് ഈ മസാലക്കൂട്ടെല്ലാം നമുക്ക് മാറ്റി വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് ഇതിനകത്ത് ഇനി മീനിൻ്റെ അരപ്പും മീനും കൂടി ഇടണം. അങ്ങനെ ഞാൻ ആ മുരിങ്ങയില മാറ്റിയിട്ട് വേറെ ചട്ടി എടുക്കണ്ട. ആ ചട്ടി തന്നെ തീ കുറച്ച് മീൻ ഇട്ട് കൊടുത്ത് ഇനി നമുക്കിതിൻ്റെ മുകളിലോട്ട് മീനിൻ്റെ അരപ്പിട്ട് കൊടുക്കാം. അതുകൊണ്ട് മീനും മീനിൻ്റെ അരപ്പും ഇട്ട് കൊടുത്ത് നമുക്കിത് തത്തിപ്പൊത്തി കുറച്ച് വെക്കാം. മുരിങ്ങയിലയും കൂടി ഇട്ടതിന് ശേഷം വെക്കുവാണെങ്കിൽ മുരിങ്ങയില കരിഞ്ഞു പോകും. കാരണം മുരിങ്ങയിലയ്ക്ക് വേവ് കുറവാണ്.
കുറച്ച് ചൂടായതിന് ശേഷം നമുക്ക് ഇതിനെ തത്തി പൊത്തി തീ കുറച്ച് വെക്കണം. അതായത് അരപ്പ് നടുക്കിരിക്കണം. അങ്ങനെ ഇനി നമുക്ക് ചെയ്യേണ്ടത്, അതൊരുവിധം അരപ്പ് വെന്തുകൊണ്ട് ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഈ മുരിങ്ങയിലയും ഈ മസാലക്കൂട്ടും അങ്ങ് ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ അങ്ങ് അടച്ചു വെക്കാം. അതായത് അപ്പം മുരിങ്ങയില കരിയത്തുമില്ല, കുറച്ചും കൂടെ അതുകൂടി ഇരുന്ന് വേവും. കണ്ടോ നമ്മുടെ മീനിൻ്റെ ആവി വരുന്നുണ്ടോ? നമുക്കിനി എല്ലാം കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് നമ്മുടെ നമുക്ക് നമ്മുടെ മീൻ തോരൻ അങ്ങോട്ട് സെർവ് ചെയ്യാം. മീനെല്ലാം നല്ല പൗഡറായിട്ടുണ്ട് കേട്ടോ. കണ്ടേ, മുരിങ്ങയില, മീൻ, മസാല എല്ലാം കൂടെ ചേർന്ന് നല്ലൊരു മണം വരുന്നുണ്ട്. ഇത് നിങ്ങൾക്കാണ് ഞാൻ എടുത്ത് വച്ചിരിക്കുന്നത്. ഞങ്ങൾക്കിതാ ഇത്രയുണ്ട്. ഇത് എൻ്റെ ഫാമിലി മെമ്പേഴ്സിന് എല്ലാവർക്കും. നമ്മുടെ ഫൈനൽ റിസൾട്ട് ഇതാണ്. വേണ്ടവർക്ക് സോസും കൂട്ടി കഴിക്കാം കേട്ടോ. ഞാനൊരു ഇച്ചിരി സോസ് ഒഴിച്ചു. പിന്നെ ചെറിയ സലാഡ് കണക്കുണ്ടാക്കി. എന്നാൽ പിന്നെ എന്താ കഴിക്കല്ലേ? Okay okay.